എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ട ഉടച്ച കറി. മുട്ടക്കറി നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ? ഇത് വ്യത്യസ്തമായ ഒരു കറിയാണ്, ഉണ്ടാക്കാൻ ഈസിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. രാവിലത്തെ തിരക്കിലൊക്കെ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ ടൈം ലാഭമാണ്. ഇത് ചപ്പാത്തി, പൂരി, ദോശക്കൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഞാൻ ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാല് വെളുത്തുള്ളി അല്ലിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് ചീന്തിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഇഞ്ചിയും ഉള്ളിയെല്ലാം കൂടി നല്ലോണം ഒന്ന് മൂത്ത് വരണം. ഇനി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം.
സവാള നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. മസാലകളെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പം മസാലയെല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാല ഇപ്പം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് മസാലയെല്ലാം നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവാണ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട ഉടച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ഉടച്ച കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. മുട്ട ഉടച്ച കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയായിരിക്കും. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.